കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് മടങ്ങാനൊരുങ്ങുന്നു. ചർച്ചകൾ സജീവം. ക്രൈസ്തവ സഭകളുടെ പിന്തുണയിൽ കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലേക്ക് എത്തിക്കാൻ യു ഡി എഫ് നീക്കം ശക്തം. മനുഷ്യമൃഗ സംഘർഷത്തിൽ കേരള കോൺഗ്രസിനുള്ള ആശങ്ക മുതലെടുത്താണ് യു ഡി എഫിന്റെ ശ്രമങ്ങൾ. അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജോസ് കെ മാണി മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ച സാഹചര്യമടക്കം സാധ്യതയായി യു ഡി എഫ് കാണുന്നുണ്ട്. അതേസമയം സമ്മർദ്ദം ശക്തമാക്കുന്ന കേരള കോൺഗ്രസ് നീക്കത്തിൽ കരുതി പ്രതികരിച്ചാൽ മതിയെന്ന ധാരണയിലാണ് സി പി എം. ജോസ് കെ മാണിയുടെ പ്രസ്താവന ഇതിനോടകം രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. ഇടതുപക്ഷ സഖ്യത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴികൾ പാർട്ടി അന്വേഷിക്കുന്നതായാണ് സൂചന. സഖ്യമാറ്റം സംബന്ധിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ജോസ് കെ മാണി ഇതിനകം അനൗപചാരിക ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് കേരള കോൺഗ്രസുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമായും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമായും ജോസ് കെ മാണി ന്യൂഡൽഹിയിൽ ചർച്ച നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പാർലമെന്റിലെ സഹപ്രവർത്തകർ എന്ന നിലയിലാണ് ജോസ് കെ മാണി രാഹുലിനെയും വേണുഗോപാലിനെയും കണ്ടതെന്നും അതിൽ രാഷ്ട്രീയമായി ഒന്നുമില്ല എന്നുമാണ് കേരള കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. നിർണായകമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി പ്രവേശനം ക്രിസ്ത്യൻ വോട്ടുകൾ ഭിന്നിപ്പിച്ചു പോകുന്നത് ഫലപ്രദമായി തടയാനാകുമെന്നും അത് യു ഡി എഫിന് അനുകൂലമായി ഏകീകരിക്കപ്പെടുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. കേരള കോൺഗ്രസ് ഒരു രാഷ്ട്രീയ ശക്തിയാണ് എന്നതിൽ സംശയമില്ല. അവരുടെ വരവ് യു ഡി എഫിനുള്ള ക്രിസ്ത്യൻ പിന്തുണ കൂടുതൽ ശക്തമാക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പക്ഷം. അതേസമയം ഇടതുമുന്നണിയിൽ കേരള കോൺഗ്രസിന് അർഹമായ പരിഗണന ലഭിക്കുന്നുണ്ട്. ചെയർമാൻ ജോസ് കെ മാണിക്ക് രാജ്യസഭാ അംഗത്വം നൽകിയതുൾപ്പെടെ പാർട്ടിയുടെ മിക്ക ആവശ്യങ്ങളും എൽ ഡി എഫ് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മതിയായ കാരണങ്ങളില്ലാതെ ഇടതുമുന്നണി വിടുന്നത് കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണ്. ഇത് കണക്കിലെടുത്താണ് വന്യജീവി ശല്യവും തെരുവുനായ വിഷയവും ഉയർത്തി എൽ ഡി എഫിൽ സമ്മർദ്ദം ചെലുത്താൻ കേരള കോൺഗ്രസ് പദ്ധതിയിടുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.